പ്രിയമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ അമ്മയും അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമാതാവ് ജന്മപാപത്തിൻ്റെ മാലിന്യമില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ള സത്യവിശ്വാസത്തിൻ്റെ പ്രഘോഷണമാണ് അമലോത്ഭവ തിരുനാൾ എന്ന് നമുക്കറിയാം. ജന്മപാപത്തിൻ്റെ കറയില്ലാതെ ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ അത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിലെ വരപ്രസാദം കൊണ്ട് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയുടെ കുരിശിലെ വരപ്രസാദത്തിൻ്റെ കൃപ ദൈവം മുൻകൂട്ടി നൽകുകയും അതുവഴി പരിശുദ്ധ അമ്മയെ ജന്മപാപമില്ലാത്തവളായി ജനിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് തിരുസഭാ മാതാവ് നമ്മളെ പഠിപ്പിക്കുക. പ്രിയമുള്ളവരെ, ദൈവത്തോട് അടുക്കുന്തോറും ദൈവീക രഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുന്തോറും നാം പാപത്തിൽ നിന്നും പാപമാലിന്യങ്ങളിൽ നിന്നും എത്രമാത്രം അകന്നു നിൽക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ. തിരുക്കുമാരന് ജന്മം നൽകേണ്ട ആ അമ്മയുടെ ശരീരവും മനസ്സും ആത്മാവും ഒരുപോലെ ജന്മപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കേണ്ടതുണ്ട് എന്ന് സ്വർഗം തീരുമാനിച്ചിരുന്നു. നമ്മെയും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത് ഈ ദൈവീക രഹസ്യങ്ങളുടെ ശുശ്രൂഷയാണ്. അവിടുത്തെ തിരുവചനം പ്രഘോഷിക്കുവാൻ, അവിടുത്തെ തിരുക്കുമാരന് ഈ ഭൂമിയിൽ സാക്ഷികളാകാൻ നമ്മുടെ സുവിശേഷ വേലകളും ക്രിസ്തീയ ജീവിതവും അർത്ഥപൂർണമാകണമെങ്കിൽ അമ്മയെപ്പോലെ പാപമാലിന്യത്തിൻ്റെ കറപുരളാതെ ജീവിക്കാനുള്ള നിർബന്ധ ബുദ്ധി നമുക്കും സ്വന്തമാക്കാം. ജന്മപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ അമ്മയുടെ അതേ ഭാഗ്യം ഓരോ മാമോദീസായിലും തിരുസഭാ മാതാവ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ്. മാമോദീസായിക്ക് ശേഷം ജന്മപാപമില്ലാതെ അമലോത്ഭവരായി നാമും ജനിക്കുകയാണ് വീണ്ടും എന്ന സത്യം കൂടി നമുക്ക് ഓർക്കാം. അമ്മയുടെ അമലോത്ഭവ തിരുനാള് നമ്മുടെ മാമോദീസായിൽ കിട്ടിയ വരപ്രസാദത്തെ ഓർമ്മിക്കാനും അത് നവീകരിക്കാനും അത് കളങ്കമറ്റ രീതിയിൽ ജീവിക്കാനുമുള്ള തീരുമാനത്തിൻ്റെ തിരുനാളായും നമുക്ക് ആഘോഷിക്കാം. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥാപേക്ഷ വഴി നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.